നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
നമസ്കാരം
അങ്ങനെ നിബിൻ സറഫ് തിരികെ വന്നിരിക്കുകയാണ്.
തിരികെ വന്നാൽ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഞാൻ ക്യാമ്പ് കഴിഞ്ഞ്
ക്യാമ്പ് കഴിഞ്ഞെത്തിയ നിബിയോടും നിഷാനോടുമായിട്ട് ഹിരോഷിമ നാഗസാക്കിയുമായി ബന്ധപ്പെട്ട വളരെ കുറച്ച് ചോദ്യങ്ങൾ.
ഓക്കെ ബൈ.
എനിക്ക് റെസ്റ്റ് ഇല്ല.
വളരെ കുറച്ച് ചോദ്യങ്ങൾ. ഓക്കെ, വളരെ സിമ്പിൾ ആണ്.
ഓക്കെ
ഇതിലാരാണ് കേമൻ നോക്കാം.
എന്നാലും ചോദിക്കുന്നത് എത്ര നേരമായി ഇത്?
ഓക്കെ, ലോക ചരിത്രത്തിൽ ആറ്റം ബോംബ് പ്രയോഗിക്കപ്പെട്ട രണ്ടേ രണ്ട് സന്ദർഭങ്ങളെ ഉണ്ടായിട്ടുള്ളൂ.
ബൈ.
Hiroshima Nagasaki
Hiroshima Nagasaki. അപ്പാ
ഹിരോഷിമ നാഗസാക്കി ഡേറ്റ് ഒന്നുകൂടെ പറഞ്ഞേര്.
August 6 August 9
August 6, August 9 respectively.
ഹിരോഷിമയിൽ ഓഗസ്റ്റ് 6-ന്, നാഗസാക്കിയിൽ ഓഗസ്റ്റ് 9-ന്.
ആ, ഓഗസ്റ്റ് 9.
റെസ്പെക്ട്.
ആദ്യം ഹിരോഷിമയിലാണല്ലോ.
ആ,
നിഷാൻ ധൈര്യം ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഹിരോഷിമയിൽ പ്രയോഗിക്കപ്പെട്ട bomb?
Little boy,
Little boy. ശരിയായ ഉത്തരവാണ്.
കുഞ്ഞു ബോയ്,
കുഞ്ഞു ബോയ് ആണ്. അതെ, ഹിരോഷിമയിൽ ലിറ്റിൽ ബോയ് ആയിരുന്നു.
കുഞ്ഞു ബോയ് വലിയ സംഭവം.
ആ ലിറ്റിൽ ബോയ് എന്ന ബോംബ് ഹിരോഷിമയിലേക്ക് എത്തി ആ താഴേക്ക് ഇട്ടത് ഏത് യുദ്ധവിമാനത്തിൽ നിന്നാണ്? ബോംബർ 29 ആണ്, പക്ഷെ അതിനൊരു പേരുണ്ട്.
എനോ ലഗേ.
അത് ഞാൻ നിബിയോടാ ചോദിച്ചത്, അന്നേരം കുഴപ്പമില്ല. എനോലഗെ. ഓക്കെ, എങ്ങനെയാണ് എനോലഗെ എന്നുള്ള പേര് വന്നെന്നറിയോ?
അത് എനോലഗ എന്ന വിമാനം ഓടിച്ചിരുന്ന പൈലറ്റിന്റെ അമ്മയുടെ പേരാണ് Enola Gay.
ആ പൈലറ്റിന്റെ പേര് പറയാമോ?
ഞാൻ പറഞ്ഞു Paul Tibbets.
Paul W Tibbets.
Paul W Tibbets. അപ്പം അദ്ദേഹമാണ് ആ വിമാനം ഓടിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ അമ്മയുടെ പേരാണ് എനോലഗെ. അതിൽ നിന്നാണ് വിക്ഷേപിക്കുന്നത്. നിന്ന നിപ്പിൽ തന്നെ ഏകദേശം 1 ലക്ഷത്തോളം ആൾക്കാരാണ് അപ്പോൾ തന്നെ മരണപ്പെട്ടത്. ടോട്ടൽ 1,40,000 ആൾക്കാരോളം മരണപ്പെട്ടു. എന്ത് ഇന്ധനം ഉപയോഗിച്ചുകൊണ്ടുള്ള, ഏത് ന്യൂക്ലിയർ ഇന്ധനം ഉപയോഗിച്ചുകൊണ്ടുള്ള ബോംബായിരുന്നു little boy?
Uranium 235.
Uranium 235. Uranium 235 വളരെ റേഡിയോ ആക്ടിവിറ്റി കൂടിയ ഒരു യുറേനിയം ഐസോട്ടോപ്പാണ്, അതായിരുന്നു. ഓക്കെ, എത്ര മണിക്കാണ് അവിടെ ആ ബോംബ് വിക്ഷേപിച്ചത് ഹിരോഷിമയിൽ?
8-5.
8-5
രാവിലെ 8:05-നാണ്. അതും ശരിയാണ്.
എന്നാണോ വെറുതെ
ഹിരോഷിമയുടെ കേസിൽ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഹിരോഷിമയിൽ ആ ബോംബിട്ട് എല്ലാം നശിച്ചു എന്ന് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ടാണ് ഹിരോഷിമ ഷാഡോസ് എന്നൊരു പേരുണ്ട്. എന്താ സംഭവം എന്നറിയോ?
ഈ അരി കരിഞ്ഞ ആൾക്കാരുടെ നിഴലുകൾ ഇപ്പോഴും ആൾക്കാരുണ്ട്.
അതായത് ആളുകളുടെ നിഴല് പോലും, അന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകളുടെയും ജന്തുക്കളുടെയും സസ്യങ്ങളുടെയും നിഴല് പോലും അവിടെ ശക്തമായിട്ട് പതിഞ്ഞു പോയെന്നാണ് വെപ്പ്. ഇതിനാണ് നമ്മൾ ഹിരോഷിമ ഷാഡോസ് എന്നൊക്കെ വിളിക്കുന്നത്. ഈ ബർമുഡ ട്രയാങ്കിളിന്റെ ഒക്കെ കാര്യം പറഞ്ഞ പോലെ ഇതെന്താ ഇതിന്റെ പിന്നിലെ തിയറി എന്ന് ഇപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി അടുത്തത്, ഹിരോഷിമയുടെ അവരുടെ ഔദ്യോഗിക ഫ്ലവർ എന്നറിയപ്പെടുന്നത് ഏതാണെന്നറിയാം?
ആ എനിക്കറിയാം,
Oleander.
ഏതാ?
Oleander.
ഓർക്കിഡല്ലേ?
ഒലിയാണ്ടർ. ഒലിയാണ്ടർ അരളിച്ചെടി.
ഓ
അരളി.
അരളിച്ചെടിയാണ് കേട്ടോ നിഷാൻ, ഒലിയാണ്ടർ. എന്തുകൊണ്ടാന്ന് പറയാമോ നിഷാൻ ഒലിയാണ്ടറിനെ അവരുടെ ഔദ്യോഗിക പുഷ്പമാക്കി?
ഈ ഹിരോഷിമ നാഗസാക്കി, ഹിരോഷിമയിൽ വലിയ ബോംബ് ആക്രമണമായിരുന്നല്ലോ. അവിടെ ഉണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും നശിച്ചു പോയി. പക്ഷേ ഒരു ചെടി മാത്രം അവിടെ ഒന്നും പറ്റായിരുന്നു.
അല്ല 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 അല്ല, ഞാൻ പറയാം.
അല്ല അല്ല,
അതൊലിയാണ്ടല്ലേ?
അല്ല, ഈ ആറ്റം ബോംബ് എല്ലാം വർഷിച്ച് അവിടെ എല്ലാം സംഘർഷഭരിതം എല്ലാം അവിടുത്തെ ഭൂമിയെല്ലാം നശിച്ച് കഴിഞ്ഞ് അങ്ങനെയുള്ള ആ ഒരു ഹിരോഷിമയിലെ ആദ്യമായി പൂത്ത ചെടി അല്ലെങ്കിൽ പൂവ്
അത് അതിനുശേഷം ബോംബ് ആക്രമണത്തിന് ശേഷം ആദ്യമായി പൂവിട്ട ചെടിയായിരുന്നു ഒലിയാണ്ടർ, അരളിച്ചെടി.
ഒലിയാണ്.
അതുകൊണ്ടാണ് അതിന് ആ പേര് വന്നത്.
അപ്പൊ ഒരു ചെടി നിലനിന്നില്ല.
എങ്കിൽ അതൊരു പ്രധാനപ്പെട്ട ചോദ്യം. ശരിക്കും ഹിരോഷിമയില് ഈ ബോംബാക്രമണത്തിലെല്ലാം നശിച്ചതിന് ശേഷവും അവിടെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ചെടികൾ മാത്രം അവശേഷിച്ചു.
ആ ആ
ഏതാണ് ആ ചെടി?
നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ടോ തിയാങ്കോ ജിങ്കോ അങ്ങനെ ഒരു ആ ഞാൻ പറയാ ഇങ്ക ഉണ്ടെന്ന് അറിയായിരുന്നു.
അതെ, ജിങ്കോ. ജിങ്കോ മരങ്ങളാണ് കേട്ടോ. ജിങ്കോ, ജിങ്കോയാണ് ആ ചെടിയുടെ
ജിങ്കോ.
ജിങ്കോ ജിങ്കോ ദാ ദാ.
പേര്, ജിങ്കോ. ഓക്കെ, ഈ ഹിരോഷിമ നാഗസാക്കി ദുരന്തങ്ങൾക്ക് ശേഷം ഈ പീസ് മെമ്മോറിയൽ പാർക്ക് സ്ഥാപിക്കപ്പെട്ടത് എവിടെയാണ്?
ഹിരോഷിമ.
ഹിരോഷിമയെ കുറിച്ചാണല്ലോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും പീസ് മെമ്മോറിയൽ പാർക്ക് ഹിരോഷിമയിലാണ്.
ഹിരോഷിമ.
1964 ഓഗസ്റ്റ് 1 അവിടെ സ്ഥാപിച്ച ഒരു സംഭവം, അതായത് ഹിരോഷിമയിലെ പീസ് മെമ്മോറിയൽ പാർക്കിൽ 1964 ഓഗസ്റ്റ് 1 മുതൽ സ്റ്റാർട്ട് ചെയ്ത ഒരു സംഭവം ഇപ്പോഴും അതുപോലെ തന്നെ അവിടെയുണ്ട്. എന്തിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്?
എനിക്കല്ലേ ഗസ്സാണേ സഡാക്കോ ഇതല്ല ഹിരോഷിമ നാഗസാക്കി മെം.
ആ, അല്ല, പീസ് ഫ്ലെയിം, ഒരു
അയ്യേ,
ഓ,
സമാധാനത്തിന്റെ അഗ്നിനാളമുണ്ട്, പീസ് ഫ്ലെയിം.
ഇതുവരെ അറിഞ്ഞിട്ടില്ല.
അതിന് ഇല്ല, 1964-ലാണ് അത് അവിടെ അത് കൊളുത്തിയത്. ഇപ്പോഴും അത് കെട്ടിട്ടില്ല. എപ്പോഴാ അത് കെടുക എന്ന് പറയും? എപ്പോഴാ കെടുത്താൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്?
ഒരു യുദ്ധവും ഇല്ലാത്ത സമയമാണ്.
അല്ല,
പിന്നെ
ഇവിടെയുള്ള എല്ലാ ആറ്റം ബോംബുകളും
മുഴുവൻ ആണവായുധങ്ങളും, ഏതൊക്കെ രീതിയിലുള്ള ആണവായുധങ്ങളുണ്ടോ, ആറ്റോമിക് ഡിവൈസസ് ഉണ്ടോ, അതെല്ലാം മീൻസ് വെപ്പൺസ്, ആണവായുധങ്ങൾ മുഴുവൻ ഇല്ലാതാക്കി കഴിഞ്ഞാൽ മാത്രമേ അത് കെടുത്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആണവായുധങ്ങളും.
ഓക്കെ, ഒറ്റ കാര്യം കൂടെ ചോദിക്കാം. നെസസറി എവിൾ ഒരു വിമാനത്തിന്റെ പേരാണ്. നെസസറി എവിൾ, നെസസറി ഈവിൾ എന്ന് പറയുന്നത് എന്നോലൊക്കെ ഓക്കെ, അതല്ല, നെസസറി ഈവിൾ എന്നുള്ള ഒരു വിമാനത്തിന്റെ പേരാണ്.
എന്നോലൊക്കെ
ഹിരോഷിമയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ അതിന്? ഹിരോഷിമയിൽ ബോംബിടുന്നത് എന്നോലഗയാണ്. അപ്പോൾ അതിന്റെ കൂടെ വേറെ രണ്ട് വിമാനങ്ങളുണ്ടായിരുന്നു. അതിൽ ഒന്നാണ് നെസസറി ഈവിൾ എന്ന വിമാനം. പ്രത്യേകത, അതിലാണ് പ്രത്യേകതരം ക്യാമറകളൊക്കെ ഘടിപ്പിച്ചിരുന്നത്. ഈ ഹിരോഷിമയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും രീതിയിലുള്ള ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ബോംബിടുന്നു,
മറ്റേ ബോംബൊക്കെ വീണ് മറ്റേ ഫേമസ് ആയ ഫോട്ടോ ഒക്കെ
ആ കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ കൂടെ ഫോട്ടോ എടുക്കുക എന്നൊരു ഒറ്റ ഉദ്ദേശത്തിൽ മാത്രം, ആദ്യത്തെ സംഭവമല്ലേ, അങ്ങനെ അയച്ചിരുന്ന വിമാനമാണ് നെസസറി ഈവിൾ എന്ന് പറയുന്നത്. ഇതിന്റെ ഏറ്റവും വസ്തുതാപരമായ കാര്യം, ഇവർ പ്രതീക്ഷിച്ചതിനൊക്കെ അപ്പുറം ഉള്ള ഒരു സ്ഫോടനമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നെസസറി ഈവിളിലെ ഒരൊറ്റ ക്യാമറ പോലും പിന്നീട് പ്രവർത്തിച്ചില്ല, എല്ലാം കംപ്ലൈന്റ് ആയി. ഈ വിമാനത്തിലുണ്ടായിരുന്ന ഒരാളുടെ കയ്യിൽ ചില ക്യാമറാസ് ഉണ്ടായിരുന്നു, അത് വെച്ചെടുത്ത ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ആരാണ് ഈ ഹിരോഷിമയിൽ ബോംബിടാൻ നിർദ്ദേശം കൊടുത്ത അമേരിക്കൻ പ്രസിഡന്റ്?
റൂസ്വെൽറ്റ് ആണോ?
ഏയ് Ishan, Harry S Truman.
Harry Truman.
അയ്യോ അതേലോ.
ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റിന്റെ കാലത്താണ് ഈ കാര്യങ്ങൾ തുടങ്ങുന്നത്.
ആ, Truman.
പക്ഷെ ബോംബിടാൻ നിർദ്ദേശം കൊടുത്ത American president Harry S Truman ആണ്.
Harry Truman.
രണ്ടാം ലോകമഹായുദ്ധം കഴിഞ്ഞതിന് ശേഷം ഹിരോഷിമയ്ക്ക് ഒരു പേര് കിട്ടിയിട്ടുണ്ട്, ആ സിറ്റിക്ക്. എന്താണ് ആ പേരെന്ന് പറയുന്നത്?
Peace സിറ്റിയാണ്.
അതെ,
Peace.
City of
city of peace, സമാധാനത്തിന്റെ. ഇപ്പൊ ജെറുസലേം ഒക്കെ ഉൾപ്പെടെ ഒരുപാട് നഗരങ്ങൾക്ക് അത്തരം പേരുകളൊക്കെ ഉണ്ട്. പക്ഷെ സ്പെസിഫിക് ആയിട്ട് ഞാനതാ പറഞ്ഞത്, രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷമാണ് സിറ്റി ഓഫ് പീസ് എന്നൊരു പേര് ഹിരോഷിമയ്ക്ക് കിട്ടിയത്. അപ്പൊ ഹിരോഷിമയ്ക്ക് ശേഷമാണ് നാഗസാക്കിയിലേക്ക് വരുന്നത് അല്ലെ? നാഗസാക്കിയിൽ എന്നായിരുന്നു ആറ്റം ബോംബ് ഇട്ടത്?
August 9.
August 6, അല്ല സോറി, ഓഗസ്റ്റ് 9.
1945 ഓഗസ്റ്റ് 9.
August 9.
സമയം പറയാമോ?
ഇതിലൊരു ഫൺ ഫാക്ട് പറയട്ടെ, 11:30 അല്ലേ?
ആ, 11:02-ന്.
ഓക്കെ, ഇതിലൊരു ഫൺ ഫാക്ട് പറയട്ടെ.
ആ ആ
മീൻസ് അവർ ചിലപ്പോൾ അതായിരിക്കും ഉദ്ദേശിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയായിരിക്കും.
ആ
6 തിരിച്ചിട്ട് എത്രയാണ്? 6 തിരിച്ചിട്ട് എത്ര?
9. ഇതാണോ ഫൺ ഫാക്ട്? അടിയിടാവനെ
ബാക്കി പറ, ബാക്കി പറ.
ഓഗസ്റ്റ്.
ഭയങ്കര ഫൺ ഫാക്ട് അല്ലായിരുന്നു?
അതെ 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 അതെ. ആ, എനിവേ നിഷാൻ, എന്നാ ഞാനൊരു ഫൺ ഫാക്ട് പറയാം.
കഴിവില്ല.
യഥാർത്ഥത്തില് ഈ എവിടെയൊക്കെയാണ് ബോംബിടേണ്ടതെന്നുള്ള അമേരിക്കൻ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ആദ്യം അവർ ജപ്പാനിലെ പ്രശസ്തമായ 5 സ്ഥലങ്ങളാണ് തിരഞ്ഞെടുത്തിരുന്നത്. ആ 5 സ്ഥലങ്ങളിൽ ഇല്ലാതിരുന്ന ഒന്നാണ് ഹിരോഷിമ. ദൗർഭാഗ്യവശാൽ ആദ്യം രണ്ടാമത് വന്നു, സോറി, നാഗസാക്കി, നാഗസാക്കി, ഹിരോഷിമയല്ല, നാഗസാക്കി.
ഹിരോഷിമയോ നാഗസാക്കിയോ? ആ,
അപ്പൊ നാഗസാക്കി വരാൻ കാരണം ആദ്യം അവർ തെരഞ്ഞെടുത്ത 5 സ്ഥലങ്ങളിൽ ഒന്നിനെ മാറ്റി.
ഓ, എനിക്കറിയാം. പ്രസിഡന്റ് എങ്ങാണ്ട് ഹണിമൂൺ പോയിട്ടാണ്.
യെസ്, ഒന്ന് മാറ്റി പകരം വന്നൊരു സ്ഥലം കൊണ്ടാണ്. അവരുടെ ഡിഫൻസ് സെക്രട്ടറി ഹണിമൂണിന് വന്നിരുന്ന ഒരു നഗരമായിരുന്നു ആദ്യം തിരഞ്ഞെടുത്തതിൽ ഒന്ന്. അവിടെ ആ പുള്ളിയുടെ ഭാര്യയ്ക്ക് ഈ സ്ഥലത്തോട് പ്രത്യേക താല്പര്യമുള്ളത് കൊണ്ട് അത് ഒഴിവാക്കി. ഏതാണ് ആ സ്ഥലം ഒഴിവാക്കിയത്? ഹിരോഷിമയ്ക്ക് വേണ്ടി ആദ്യത്തെ 5 പേരുടെ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കി.
കൊക്കോറയാണോ?
അല്ലല്ല,
അത് നമ്മൾ പഠിച്ച ക്യോട്ടോ അല്ല?
ക്യോട്ടോ.
ഓ, ക്യോട്ടോ പ്രോട്ടോകോൾ.
അതായത് പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വളരെ പ്രശസ്തമായ ക്യോട്ടോ പ്രോട്ടോകോളൊക്കെ അതിലൂടെയൊക്കെ പ്രശസ്തമായ ക്യോട്ടോ എന്ന സ്ഥലമാണ് അമേരിക്ക ഓഗസ്റ്റ് ആദ്യം തയ്യാറാക്കിയ 5-ലുണ്ടായിരുന്നത്. അതിൽ ക്യോട്ടോ മാറ്റി ഹിരോഷിമ വന്നു. അത് പിന്നെ സോറി നാഗസാക്കി വന്നു. ബോംബെട്ടത് ആദ്യം ഹിരോഷിമയിലാണ്. ഇനി രണ്ടാമത്തെ കേസ്, ഓഗസ്റ്റ് 9-ാം തീയതി രാവിലെ ഈ ബോംബിടാൻ വേണ്ടി തെരഞ്ഞെടുത്തപ്പോഴും അന്നും ആ സ്ഥലം ഹിരോഷിമ അല്ലായിരുന്നു, പകരം വേറൊരു സ്ഥലം ഏതായിരുന്നു?
കൊക്കൂറ, കൊക്കൂറ.
കൊക്കുറയായിരുന്നു. അന്ന് ഇടേണ്ടത് കൊക്കുറയാണ്. പക്ഷെ കൊക്കുറയുടേക്ക് വരുന്നു. അന്ന് മുഴുവൻ മേഘങ്ങൾ കൊണ്ട് മൂടിയിരുന്നതിനാൽ കുറച്ചു നേരം പരിശ്രമം നടത്തിയിട്ട് തിരിച്ചുപോയി.
ഭയങ്കര മഞ്ഞൊക്കെ ആയിരുന്നല്ലേ? നീ ഹിരോഷിമ കൊക്കൂറ ആയിരുന്നല്ലേ?
അങ്ങനെ ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ എന്തായാലും ബോംബ് വീഴാൻ നല്ല സാധ്യതയുള്ളൊരു സ്ഥലം, അനുഭവിക്കാനുള്ളൊരു സ്ഥലം തന്നെയായിരുന്നു നാഗസാക്കി.
ഹിരോഷിമ
നാഗസാക്കി.
ഓക്കെ, നാഗസാക്കിയിൽ വിക്ഷേപിച്ച ബോംബിന്റെ പേര്
Fat Man.
Fat Man.
Fat Man.
ഇത് തന്നെ ലിറ്റിൽ ബോയ് ഫാറ്റ്മാൻ.
അത് ഏത് വിമാനത്തിലാണ് കൊണ്ട് നിക്ഷേപിച്ചത്?
Boxcar.
ആ box car.
Box car. അതും ഒരു B-29 bomber യുദ്ധവിമാനം തന്നെയാണ്, പക്ഷെ ഇതിനിട്ട പേര് ബോക്സ് കാർ. ഏത് വൈമാനികരാണ് ഈ ബോംബ്?
Charles
General Charles Sweeney. നിങ്ങൾ ഓർക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, അതൊരു അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുകയാണ്. ആദ്യത്തേത് വിമാനം പറത്തിയല്ലോ ഈ പോൾ ഡബ്ല്യു ടിബറ്റ്സ്. അന്നേരം കൂടെയുള്ള രണ്ട് വിമാനങ്ങളുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിലൊന്ന് പറത്തിയിരുന്നതും ചാൾസ് സ്വീനി തന്നെയാണ്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഒരൊറ്റ ടീമായിട്ട് വന്നാണ് ഈ രണ്ട് ബോംബ് സ്ഫോടനങ്ങൾ നടത്തിയത് കേട്ടോ. അപ്പൊ ജനറൽ ചാൾസ് സ്വീനിയാണ് ബോക്സ് കാർ എന്ന യുദ്ധവിമാനം പറത്തിയിരുന്നത്. ഏത് തരം ഇന്ധനം ഉപയോഗിച്ചുകൊണ്ടുള്ള ബോംബായിരുന്നു അത്?
പ്ലൂട്ടോണിയം.
പ്ലൂട്ടോണിയം 239. അതായത് പ്ലൂട്ടോണിയം.
പ്ലൂട്ടോണിയം 239.
നമ്മുടെ ഇന്ത്യ ആണവ പരീക്ഷണമൊക്കെ നടത്തിയല്ലോ 74-ലും പിന്നെ 98-ലും ഒക്കെ ഉണ്ടല്ലോ. ആ ഇന്ത്യയുടെ ആണവ പരീക്ഷണങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുന്ന ആണവ ഇന്ധനവും പ്ലൂട്ടോണിയമാണ്.
പ്ലൂട്ടോണിയം.
അതെന്താ യുറേനിയം ഉപയോഗിക്കാത്തത്?
യുറേനിയം ഓക്കെയാണ്, പ്ലൂട്ടോണിയം ഓക്കെയാണ്. അതിൽ തന്നെ കൂടുതൽ യുറേനിയത്തിൽ 235 പ്ലൂട്ടോണിയം ഉണ്ട്. ഇന്ത്യയിൽ കൂടുതൽ അവൈലബിലിറ്റി പ്ലൂട്ടോണിയമാണ്. മോർ ദാൻ that ഈ ഹിരോഷിമയിൽ ഇട്ടിരുന്ന യുറേനിയം കൊണ്ടുണ്ടാക്കുന്നതിനേക്കാൾ തീവ്രത കൂടിയത് ഈ പ്ലൂട്ടോണിയം കൊണ്ടുണ്ടാക്കുന്ന ബോംബുകളാണ്. ഇനി മരണത്തിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ നാഗസാക്കിയിലാണ് കുറവ് ആൾക്കാർ മരണപ്പെട്ടത്.
കാരണം അത് പോപ്പുലേഷൻ കുറവായിരുന്നു.
അതിന്റെ റീസൺ എന്ന് പറഞ്ഞാൽ പോപ്പുലേഷൻ ഒക്കെ ഉണ്ട്. രണ്ട് മലകൾക്കിടയിലുള്ള ഒരു സ്ഥലമാണ് കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ നാഗസാക്കി. രണ്ട് മലകൾക്കിടയിലാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ അണുവിസരണവും അതിന്റെ എഫക്റ്റും ഒക്കെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചില്ല. അത് മാത്രമാണ് അതിന്റെ റീസൺ കേട്ടോ. ഓക്കെ, അപ്പൊ ഒരു കാര്യം കൂടെ ഞാൻ നേരത്തെ ചോദിച്ചായിരുന്നു, ആരാണ് ബോംബ് വിക്ഷേപിക്കാനുള്ള നിർദ്ദേശം കൊടുത്തത്? ഹാരി എസ് ട്രൂമാൻ എന്ന് പറഞ്ഞു.
Harris Truman.
Harry S Truman ഈ ജപ്പാനിൽ ബോംബിടാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് രണ്ട് പ്രധാനപ്പെട്ട ഉടമ്പടികളുണ്ടായിരുന്നു. ആ ഉടമ്പടികളുടെ പേരെന്തെന്നാണ് അടുത്ത ചോദ്യം. ഒന്ന്, ബ്രിട്ടനുമായിട്ട് അമേരിക്ക ഉണ്ടാക്കിയ ഒരു ഉടമ്പടി. ആ ഉടമ്പടി പ്രകാരം ഒരു സ്ഥലത്തും ആറ്റം ബോംബ് പ്രയോഗിക്കില്ല. എവിടെയെങ്കിലും ആറ്റം ബോംബ് പ്രയോഗിക്കുകയാണെങ്കിൽ അത് നേരത്തെ തീരുമാനിച്ച ഈ ഹിരോഷിമ മീൻസ് ജപ്പാനിലെ രണ്ട് സ്ഥലങ്ങളിൽ മാത്രം ഒരു ഉടമ്പടി ഉണ്ടാക്കിയിരുന്നു. ഇതിന്റെ ആവേശത്തിൽ ഇനി അമേരിക്ക വെറുതെ കയറി ആറ്റം ബോംബൊന്നും പ്രയോഗിക്കാൻ പറ്റില്ല. വേണമെങ്കിൽ ജപ്പാനിൽ ഒന്നോ രണ്ടോ അവിടെ ഇടാം, വേറൊരിടത്തും ഒരു രാജ്യത്തും ആറ്റം ബോംബ് ഇടാൻ പറ്റില്ല എന്നുള്ളതായിരുന്നു.
അതെന്താ ജപ്പാനിൽ
അല്ല, ജപ്പാനിൽ മാത്രം ആറ്റം ബോംബ് പ്രയോഗിക്കാനുള്ള ഒരു ഉടമ്പടിയായിരുന്നു ബ്രിട്ടനുമായിട്ട് ഉണ്ടാക്കിയത്. പേരറിയാം അതിന്റെ? ക്യൂബെക് ഉടമ്പടി.
ക്യൂബക് ഉടമ്പടി.
ക്യൂബെക് ഉടമ്പടിയാണ്. അതുപോലെ ആ ക്യൂബെക് ഉടമ്പടിയുടെ കൂടെ പശ്ചാത്തലത്തിൽ ഒരു കാര്യം കൂടെ ചെയ്തു. അന്നത്തെ ജപ്പാൻ ചക്രവർത്തിയോട് കീഴടങ്ങാൻ വേണ്ടി ആവശ്യപ്പെട്ടു.
ആ ആ
അതും ഒരു ഡിക്ലറേഷനാണ്. ഒരു ഡിക്ലറേഷൻ എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്.
അയ്യോ, എടുത്ത്
Potsdam declaration കേട്ടോ.
Potsdam declaration.
ക്യൂബെക് ഉടമ്പടി ഓർക്കണം. അതുപോലെ ഓർത്തിരിക്കേണ്ട ഒന്നാണ് Potsdam declaration.
Potsdam.
Harry S Truman ജപ്പാന്റെ അന്നത്തെ ചക്രവർത്തിയായിരുന്ന ഹിരോഹിതോയോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആ ഡിക്ലറേഷന്റെ പേരാണ് പോസ്റ്റ് ഡാം Declaration.
Hirohito.
കീഴടങ്ങിയില്ല, ബോംബിട്ടു. അവസാനം ഓഗസ്റ്റ് 15-ന് ഹിരോഹിതോ കീഴടങ്ങുകയും ചെയ്തു.
ചമ്മി.
ജപ്പാന്റെ ചക്രവർത്തിയായിരുന്നു ഹിരോഹിതോ.
ഹിരോഹിതോ.
ഇനി രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ഭാഗമായിട്ട് ജപ്പാൻ നേരിട്ട ഒറ്റ ദിവസം കൊണ്ട് നേരിട്ട ഏറ്റവും വലിയ ആക്രമണം ഏത്? അതായത് ഒറ്റ ദിവസം കൊണ്ട് ഏറ്റവും കൂടുതൽ ആളുകൾ കൊല്ലപ്പെട്ട ആക്രമണം ഏത്?
ഹിരോഷിമ ആക്രമണം
ഹിരോഷിമയോ അല്ല, നാഗസാക്കിയോ അല്ല. അതാണ് അതിന്റെ മറ്റൊരു പ്രത്യേകത. 1945 മാർച്ച് 9-ന് ഓപ്പറേഷൻ മീറ്റിംഗ് ഹൗസ് എന്ന പേരിൽ ടോക്കിയോയിൽ, ജപ്പാന്റെ തലസ്ഥാനമായിരുന്ന ടോക്കിയോയിൽ അന്ന് ഒരു വലിയ മിസൈൽ ആക്രമണം അമേരിക്ക നടത്തിയിരുന്നു.
Tokyo.
ആ ദിവസം, ആ അന്നേരം ഓൺ the spot ആക്രമണത്തിൽ തന്നെ 1 ലക്ഷത്തിലധികം ആളുകൾ മരണപ്പെട്ടിരുന്നു. രണ്ടാം ലോകമഹായുദ്ധം മുഴുവൻ പരിശോധിച്ചാൽ ഹിരോഷിമയെ നാഗസാക്കിയേക്കാൾ ഒറ്റ ദിവസം കൊണ്ടുണ്ടായ ഏറ്റവും ഭീകരമായ ആക്രമണം എന്ന് പറയുന്നത് ഓപ്പറേഷൻ മീറ്റിംഗ് ഹൗസ് ആണ്.
Meeting.
ഓർത്തു വെക്കുക. പക്ഷേ അതങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ ദുരന്തം രണ്ടാം ഘട്ടത്തിൽ ഉണ്ടാക്കിയത് തീർച്ചയായിട്ടും ഈ ആറ്റം ബോംബുകൾ തന്നെയാണ്. അതിന്റെ കാരണം അതിന്റെ അണുവികിരണങ്ങൾ അല്ലേ?
സഡാക്കോ സുസുക്കി അല്ലേ?
ഓക്കെ, അപ്പൊ ആറ്റം ബോംബിന്റെ അണുവികിരണങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഏർപ്പെട്ട ആൾക്കാർക്ക് പിന്നീട് അതിന്റെ പ്രശ്നങ്ങളുണ്ടായി, റേഡിയേഷൻസ് ഉണ്ടായി, വലിയ അസുഖങ്ങളുണ്ടായി. ഇന്നും അവർ ബുദ്ധിമുട്ടിലാണ് ജീവിക്കുന്നത്. അങ്ങനെ ആറ്റം ബോംബിന്റെ വികിരണങ്ങൾ മൂലം പ്രശ്നമുണ്ടാകുന്ന ആൾക്കാർക്ക് ജപ്പാൻ വിളിക്കുന്ന ഒരു പേരുണ്ട്, ഹിബാകുഷകളാണ്.
ഹിബാകുഷ.
ഞാൻ അറിയായിരുന്നു, പെട്ടെന്ന് പേര് കിട്ടിയില്ല.
ഹിബാകുഷകൾ എന്നാണ് വിളിക്കുന്നത്. അങ്ങനെയുള്ള ഹിബാകുഷ, ഓക്കെ, ഹിബാകുഷ, ആ ഹിബാകുഷകളൊക്കെ ചേർന്ന് ഒരു സംഘടന ഉണ്ടാക്കി.
ആ, എനിക്കറിയാം.
ആ സംഘടന യുദ്ധത്തിനെതിരായിട്ട് സജീവമായി പ്രവർത്തിക്കുന്നു.
പീസ് പ്രൈസ് കിട്ടി, നോബൽ പ്രൈസ്.
2024-ലെ സമാധാനത്തിലുള്ള നോബൽ സമ്മാനം കിട്ടിയത് അവർക്കാണ്.
Nihon Hidankyo.
നല്ലൊരു പേരാ നിഹോൺ ഹിടാൻക്യോ.
ഏതാ?
Nihon Hidankyo.
Nihon ഹിഡാൻക്യോ ആണ് കറക്റ്റ് ഉത്തരം, ശരിയായ ഉത്തരം.
നിഷാനൊരു ഹിബാകുഷ.
ഓക്കെ, അപ്പൊ രണ്ടുപേർക്കും ശരിയായ ഉത്തരം. അതെന്താ?
ബുദ്ധിയില്ല.
ഇഷാൻ ബുദ്ധിയില്ല.
ആ.
ഹിബാകുഷക്ക് എല്ലാവർക്കും ബുദ്ധിയില്ല.
അവൻ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് പറഞ്ഞിരിക്കുന്നത്.
ആ, പൊളിറ്റിക്കലി ഇൻകറക്റ്റ്. നമ്മുടെ ജപ്പാനീസ് ഫാൻസ്
നിഷാനെ, ഇതിനകത്ത് ഹിബാകുഷ എന്നൊക്കെ പറയുമ്പോൾ ഓർക്കേണ്ട കാര്യം, ഒരുപാട് ആളുകൾ ഇതിനെ സർവൈവ് ചെയ്തിട്ടുണ്ട്. ഈ ബോംബ് വീണതിന് വളരെ വളരെ അടുത്ത് തന്നെ നിന്ന ആളുകൾ പോലും സർവൈവ് ചെയ്തിട്ടുണ്ട്.
രണ്ടെണ്ണം സർവൈവ് ചെയ്ത് കണ്ടിട്ടില്ലേ?
നിഷാൻ പറഞ്ഞൊരു പ്രത്യേകത, ഓഗസ്റ്റ് 6-ന് ഹിരോഷിമയിൽ ബോംബിട്ടപ്പോൾ ഒരു ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അയാൾക്ക് വലിയ കുഴപ്പമൊന്നും പറ്റിയില്ല. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ തന്റെ സ്വന്തം നാടായ നാഗസാക്കിയിലേക്ക് പോയി. പുള്ളി നാഗസാക്കി ചെന്നപ്പോൾ അവിടെയും ആറ്റം ബോംബ് ഇട്ടു. 2 ആറ്റം ബോംബ് ഇട്ടു.
ആരാ?
ഈ രണ്ടിൽ നിന്നും അയാൾ രക്ഷപ്പെട്ടു.
ഓ,
90 വയസ്സിലധികം ജീവിച്ചിരുന്നിട്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ അദ്ദേഹം മരണപ്പെട്ടത്.
Tsutomu Yamaguchi.
ആരാ?
Tsutomu Yamaguchi.
ആ, Tsutomu Yamaguchi.
Yamaguchi.
Tsutomu യമാഗുച്ചിയാണത് കറക്റ്റായ ഉത്തരവാണ്.
Yamaguchi. വെറുതെ അല്ല, സുതാമു യമാഗുച്ചി.
ഓക്കെ, അപ്പം ഇതൊക്കെയാണ് ഹിരോഷിമയൊക്കെയായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇവിടെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഹിരോഷിമയിലേക്ക് ഈ ഹിരോഷിമ നാഗസാക്കിയിൽ ബോംബിടാൻ കാരണം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ നടത്തിയ ഒരു കടന്നുകയറ്റമാണ്.
ആ, ഒരു
അതേതാ?
Pearl Harbor,
Pearl Harbor attack.
ശരി, തുറമുഖം എന്ന് പറയാം.
1941 December 7. Pearl Harbor നടക്കുന്നത് 1941 ഡിസംബർ 7-നാണ്.
ഡിസംബർ 7.
ഏത് ദ്വീപിലാണ് പേൾ ഹാർബർ ഉണ്ടായിരുന്നത്? അമേരിക്കയിലെ പ്രശസ്തമായ മഴവിൽ ദ്വീപ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ദ്വീപിലായിരുന്നു. ഹവ ഹവ ഹെ ഹവ.
Hawaii,
Hawaii.
ഓഹ്, എന്തൊരു ക്ലൂ!
Hawaii,
ഇത്രയും ഗംഭീരമായ ക്ലൂ കിട്ടിയതുകൊണ്ട് നിങ്ങൾ ഉത്തരം പറഞ്ഞിരിക്കുകയാണ്.
ഹവായിലെ സ്ഥലം ഞാൻ കേട്ടിട്ടില്ല.
ഹവായ് ദ്വീപിൽ, ഹവായ് ദ്വീപിൽ കേട്ടോ, ഹോണോലുലുവിൽ. ഓക്കെ,
ഹോണോലുലു അവിടെയും പോയോ യൂസുഫ് അലി?
ലുലു.
ആ.
ഞാൻ ഇല്ല കേട്ടോ, ഞാൻ നിർത്തി.
ഓക്കെ,
ഇതിനേക്കാൾ ഭേദം ഇതായിരുന്നു 6 കഴിച്ചിട്ട് 9.
ഓക്കെ, അപ്പം അമേരിക്ക പേൾ ഹാർബർ കഴിഞ്ഞപ്പോഴത്തേക്ക് സജീവമായി യുദ്ധത്തിൽ ആക്റ്റീവായി. അവര് ആറ്റം ബോംബ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കി. ആ പ്രോജക്റ്റിന്റെ പേര്
Atom Trinity operation
അല്ലല്ലല്ല, Manhattan project.
Manhattan project, Manhattan, operation Trinity,
Nishan, Manhattan, Manhattan പ്രോജക്റ്റിലാണ് ഈ പരിപാടി നടത്തുന്നത്.
Manhattan.
ആ പ്രോജക്റ്റിൽ ബോംബുകൾ വിജയകരമായി റെഡിയാക്കിയതിനു ശേഷം പരീക്ഷണം നടത്തണമല്ലോ. ആ പരീക്ഷണത്തിന്റെ പേരാണ് operation Trinity.
operation Trinity,
മാറിപ്പോണ്ട, Manhattan project
operation Trinity,
ഉണ്ടാക്കിയെടുത്തതിന്റെ പരീക്ഷണം നടത്തിയതാണ് operation Trinity.
operation Trinity.
Okay, ഈ ഓപ്പറേഷൻ ട്രിനിറ്റി മാൻഹാട്ടൻ പ്രോജക്റ്റ് ഒക്കെ നടത്തുമ്പോൾ അതിന്റെ ലീഡർഷിപ്പിൽ ഉണ്ടായിരുന്ന ആളെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം,
Robert Oppenheimer, the father of atomic bomb.
Robert Oppenheimer ആണ്. Atomic ബോംബിന്റെ പിതാവ്, Father of atomic ബോംബിന്റെ അല്ലേ?
Oh, atomic bomb.
ഓക്കെ, റോബർട്ട് ഓപ്പൺഹൈമർ ആണ്.
എന്നാ
റോബർട്ട് ഓപ്പൺഹൈമറിനെ കുറിച്ചുള്ള cinema
Nelson Mandela, Christopher Nolan.
Christopher Nolan.
സംവിധാനം ക്രിസ്റ്റഫർ നോളൻ. എനിക്ക് ഈ നോളനും നെൽസൺ.
ക്രിസ്റ്റഫർ നോളനോ സിനിമയോ?
ഏ ആ സംവിധാനം ക്രിസ്റ്റഫർ നോളൻ, Christopher Nolan,
സിനിമയുടെ പേര് ഓപ്പൺഹൈമർ എന്ന് തന്നെയാ. ആ സംവിധാനം Christopher Nolan. മികച്ച നടൻ ആയിട്ട് അല്ലെ ഇദ്ദേഹമായിട്ട് അഭിനയിച്ച്
Cillian Murphy.
Cillian Murphy,
Killian മർഫിക്ക് അവാർഡും ഒക്കെ കിട്ടി. ഇതിൽ നമ്മൾ ഓർത്തിരിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഈ ഓപ്പറേഷൻ ട്രിനിറ്റിയിലെ പ്രകടനമെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ബോംബിന്റെ തീവ്രതയൊക്കെ കണ്ടപ്പോൾ ഇദ്ദേഹം ഓപ്പൺഹൈമർ പറഞ്ഞൊരു സെന്റൻസ് ഉണ്ട്,
പ്രകടനം. Now I became death. ബാക്കി എനിക്കറിയാം.
I become death. Now I become death, destroyer of the world. ഞാൻ മരണമായി കഴിഞ്ഞു, ലോകത്തിന്റെ മുഴുവൻ.
ഭഗവത്ഗീത.
എവിടെ നിന്നാണ് ഇതെടുത്തത്?
അന്ധകാൻ.
ഭഗവത്ഗീത.
ഭഗവത്ഗീതയിൽ നിന്ന്. ഭഗവത്ഗീതയുടെ ഒരു ആരാധകനായിരുന്നു.
ചായണ്ടമോ തിന്നോരാ.
എടാ, ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീഡിയോ ചെയ്തടേ, നീ ഇല്ലാഞ്ഞപ്പോ അതിനുവേണ്ടി കഥ പറഞ്ഞ.
ഓ, ഞാൻ വിചാരിച്ചു ഈശ നന്നായെന്ന്. ഓ, ഇപ്പോഴൊരു സമാധാനം.
ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം നിഷാനെങ്കിലും ഉത്തരം പറയാൻ നോക്കട്ടെ, അത് കഴിഞ്ഞ് നിബി പറഞ്ഞാൽ മതി.
ഞാൻ അല്ലെങ്കിൽ എപ്പോഴാണ്?
ഈ ഓപ്പൺഹൈമർ ഈ പ്രോസസ്സ് മുഴുവൻ നടത്തുമ്പോൾ ഓപ്പൺഹൈമറിന്റെ സഹായിയായിട്ട് നിന്ന ഒരു സയന്റിസ്റ്റ് ഉണ്ട്, മിടുക്കനായിരുന്നു. പക്ഷെ അയാൾക്കൊരു സങ്കടം ഉണ്ടായിരുന്നു, എല്ലാത്തിന്റെയും ക്രെഡിറ്റ് മുഴുവൻ ഓപ്പൺഹൈമർ കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞ അവസാനമൊക്കെ ആയപ്പോൾ ഓപ്പൺഹൈമറായിട്ട് ഉടക്കായിരുന്നു. ആരാണെന്ന് പറയാമോ? ഒരു ക്ലൂ തരാം. അദ്ദേഹമാണ് പിന്നീട് ന്യൂക്ലിയർ ഫ്യൂഷന്റെ പിന്നാലെ പോയത്.
ആ, അയ്യോ, എഡ്വേർഡ് ടെല്ലർ.
അദ്ദേഹം Edward Teller.
അയ്യോ, എഡ്വേർഡ് ടെല്ലർ ഓപ്പറേഷൻ തന്നെ വെട്ടിച്ച്.
അതായത് ഓപ്പൺഹൈമറിന്റെ കൂടെ ആ മാൻഹാട്ടൻ പ്രോജക്റ്റിൽ കൂടെയുള്ള ആളായിരുന്നു. അദ്ദേഹമാണ് പിന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ ഹൈഡ്രജൻ ബോംബിന്റെ പിതാവായിട്ട് മാറിയത്. ആരാ?
Edward Teller.
Edward Teller. Okay, അപ്പോൾ ബോംബൊക്കെ പ്രയോഗിച്ചു. പ്രയോഗം കഴിഞ്ഞപ്പോൾ ഇത്രയും ദുരന്തമെല്ലാം കണ്ടപ്പോഴത്തേക്ക് ഓപ്പൺഹൈമർ ആകപ്പാടെ മാനസാന്തരപ്പെട്ടു. ആ സിനിമയുടെ അവസാനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഹാരി എസ് ട്രൂമാൻ അദ്ദേഹമായിട്ട് പിന്നീട് ഉടക്കുമായിരുന്നു ഓപ്പൺഹൈമർ.
ഓപ്പൺഹൈമർ സൂസൈഡ്.
അതിനു മുമ്പ് ഈ വലിയ സന്തോഷത്തിൽ നിൽക്കുന്ന ഹാരി എസ് ട്രൂമാൻ ഓപ്പൺഹൈമർ കാണാൻ ചെല്ലുമ്പോൾ ഹാരി എസ് ട്രൂമാൻ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം നമ്മൾ ഓൾറെഡി രണ്ട് ബോംബൊക്കെ ഇട്ടു, ഓ ഇല്ല എനിക്കിതിനകത്ത് വലിയ കുറ്റബോധമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് വിഷമിച്ച് നിൽക്കുന്ന ആ ഓപ്പൺഹൈമറെ കളിയാക്കിക്കൊണ്ട് അന്നത്തെ American president Harry S Truman പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അത് ആ പേരിൽ പിന്നീട് ഈ സയന്റിസ്റ്റ് അറിയപ്പെടുന്നുണ്ട്. എന്താണ് ആ കളിയാക്കി പേര്?
Cry baby scientist.
ആ ആ Cry baby scientist.
ഏതാ? Cry baby scientist. പിന്നീട് നിങ്ങൾ ആ കഥ സിനിമ കണ്ടു കഴിഞ്ഞാലും അറിയാം, അല്ലെങ്കിൽ ആക്ച്വൽ സംഭവത്തിൽ ഓപ്പൺഹൈമർ പിന്നെ അമേരിക്കയ്ക്ക് വിരുദ്ധനാകുന്നു. അമേരിക്ക അടുത്ത വലിയ ആയുധങ്ങൾ ഇതിനേക്കാൾ ലിറ്റിൽ ബോയിയേക്കാളും ഫാറ്റ്മാനേക്കാളും വലിയ ബോംബൊക്കെ ഉണ്ടാക്കി. അതിനൊന്നും ഓപ്പൺഹൈമർ സപ്പോർട്ട് അല്ലായിരുന്നു. അതുകൊണ്ട് ഇയാൾ സോവിയറ്റ് ചാരനാണ്, കമ്മ്യൂണിസ്റ്റുകാരനാണെന്നൊക്കെ പറഞ്ഞ് ഇയാൾക്കെതിരെ അന്വേഷണവും മറ്റു കാര്യങ്ങളൊക്കെ വന്നു. ആൽബർട്ട് ഐൻസ്റ്റീന്റെ വലിയ സുഹൃത്ത്, അടുത്ത സുഹൃത്താണ് ഓപ്പൺഹൈമർ. ഐൻസ്റ്റീൻ ഇടപെട്ടിട്ട് ഓപ്പൺഹൈമറോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇനി ഇത് തുടരേണ്ട, രാജിവെച്ച് പോകാൻ. പക്ഷേ ഓപ്പൺഹൈമർ ഒരു വലിയ രാജ്യസ്നേഹിയായിരുന്നുകൊണ്ട്, അമേരിക്കയോട് വലിയ താല്പര്യമായിരുന്നുകൊണ്ട് പുള്ളി രാജിവെച്ചൊന്നും പോയില്ല. ആകപ്പാടെ ബുദ്ധിമുട്ടായിരുന്നു. എന്തെങ്കിലും അവസാനമായപ്പോഴത്തേക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് മാറി. കാരണം ജോൺ എഫ് കെന്നഡി, നമ്മൾ പിന്നീട് കാണുമല്ലോ, മനുഷ്യനെ ചന്ദ്രനിലെത്തിക്കാനൊക്കെ കണ്ട അതേ John F Kennedy.
ആ yes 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 yes.
ആ ജോൺ എഫ് കെന്നഡി അമേരിക്കൻ പ്രസിഡന്റായി വന്നപ്പോൾ വീണ്ടും ഓപ്പൺഹൈമറെ തിരികെ കൊണ്ടുവരികയും ഫെർമി അവാർഡ്, അമേരിക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡുകളിൽ ഒന്നാണ് Fermi award.
Fermi award.
ആ ഫെർമി അവാർഡൊക്കെ കൊടുത്ത് വീണ്ടും പഴയ രീതിയിലേക്ക് എത്തിക്കുകയും ചെയ്തു.
Okay.
ഓക്കെ, ഇതിനൊരു ഒറ്റ ചോദ്യം കൂടെ. ന്യൂക്ലിയർ ഫിഷൻ, അതാണല്ലോ ആറ്റം ബോംബിന്റെ പിന്നിലെ പ്രവർത്തന തത്വം. Who is known as the father of nuclear fission?
Oppenheimer.
അല്ല, ന്യൂക്ലിയർ ബോംബിന്റെ പിതാവാണ് ഓപ്പൺഹൈമർ. ന്യൂക്ലിയർ ഫിഷന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഓട്ടോ ഹാൻ.
Oh,
ആ Otto Hahn.
Otto Han ആണ് ന്യൂക്ലിയർ ഫിഷന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഓക്കെ,
auto
Okay,
അപ്പൊ നമ്മളിത് തൽക്കാലം ഈ ചോദ്യങ്ങൾ അവസാനിപ്പിക്കുകയാണ്.
yes.
ഇപ്പോൾ ഈ ആറ്റം ബോംബിന്റെ ദുരന്തങ്ങളൊക്കെ കണ്ടതുകൊണ്ട് തന്നെ ആറ്റം ബോംബുകൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട അണുശക്തി മറ്റേ എനർജിക്കൊക്കെ ആയിട്ട് ഉപയോഗിച്ചാൽ മതി, സമാധാനപരമായ കാര്യങ്ങൾക്ക് ഉപയോഗിച്ചാൽ മതി എന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് 1957 ഒരു സംഘടന രൂപം കൊണ്ടു. ഏതാണ് സംഘടന? ആറ്റം അല്ലെങ്കിൽ അണുശക്തി പീസ്ഫുൾ ആയ പർപ്പസസിന് വേണ്ടി മാത്രം യൂസ് ചെയ്താൽ മതി. ഏതായിരിക്കും? ഏതായിരിക്കും? ഒന്ന് ഗസ് ചെയ്ത് പറ.
ഐക്യരാഷ്ട്ര സംഘടന.
ഷോ, 57-ലോ എന്തോ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഐക്യരാഷ്ട്ര സംഘടന ഏത് വർഷം നിഷ നിബി?
ആറ്റോമിക്
ഐക്യരാഷ്ട്ര സംഘടന ഫോം ചെയ്ത വർഷം ഏതാ?
45ആണ്.
ആ, അതെന്താ സംശയം? രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോഴല്ലേ ഐക്യരാഷ്ട്ര സംഘടന ഫോം ചെയ്തത്.
അതെ.
നിബി, IAEA ഏതുവാ ഫുൾ ഫോം പറ.
ഓ,
IAEA
International atomic
ആ ആ Energy agency,
institute.
energy agency.
അന്താരാഷ്ട്ര ആണവോർജ agency. IAEA international atomic energy ഏജൻസിയാണ് 1957 രൂപം കൊണ്ടത്.
ഇന്ത്യക്ക് ഇതിന്റെയൊക്കെ മെയിൻ ആൾക്കാരാണ്.
ഇന്ത്യയൊക്കെ അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട മെമ്പറാണ്.
പക്ഷെ ഇതുമായിട്ട് ബന്ധപ്പെട്ട്
ഹെഡ് ക്വാർട്ടേഴ്സ്, IAEAയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഏതാന്ന് പറ.
ഹിരോഷിമ.
ഓസ്ട്രിയയിലാണ്, Vienna.
Vienna.
ഓസ്ട്രിയയിലെ വിയന്നയാണ്.
പപ്പയോട് ഒരു കാര്യം പറയട്ടെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഏതൊരു ഇതുണ്ടല്ലോ, എന്തൊരു ഉടമ്പടി ഉണ്ടല്ലോ, മീൻസ് ആറ്റോമിക്
ആ ആറ്റം ഈ പറഞ്ഞ പോലെ ആണവായുധങ്ങൾ അധികം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട രണ്ട് ഉടമ്പടികളാണുള്ളത്. അതിലൊന്ന് NPT, non proliferation treaty. എന്താ NPTയുടെ ഫുൾ ഫോം?
Non proliferation.
ഇനി മറ്റൊന്നുണ്ട് CTBT. അതിപ്പോഴും നിലവിൽ വന്നിട്ടില്ല. ഇന്ത്യയൊക്കെ ഒപ്പിട്ടതിന്റെ സമയത്തൊക്കെ വലിയ തർക്കമായിരുന്നു. ഇപ്പോഴും ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളും ഒപ്പിട്ടിട്ടുണ്ടെങ്കിലും നിലവിൽ വന്നിട്ടില്ല. അതിന്റെ പേര് CTBT, comprehensive nuclear test ban treaty. Comprehensive nuclear test ban treaty.
Treaty.
Okay, പിന്നൊരു കാര്യമുള്ളത്, നമുക്ക് ഇനി ലോകത്തെ ചില പ്രധാനപ്പെട്ട ആണവ നിലയങ്ങളെക്കുറിച്ചും ഇന്ത്യയുടെ ആണവ പരീക്ഷണങ്ങളെക്കുറിച്ചും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ആണവ നിലയങ്ങളെക്കുറിച്ചും കൂടിയൊക്കെ പഠിച്ചു കഴിഞ്ഞാലാണ് ഓഗസ്റ്റ് 6, 9 ഹിരോഷിമ നാഗസാക്കി ഭാഗം പൂർത്തിയാകുക. നമുക്കത് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം.
അപ്പൊ എന്തായാലും കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഹിരോഷിമ നാഗസാക്കി ദിന ചോദ്യങ്ങൾ നമ്മൾ പരിചയപ്പെട്ടു.
അപ്പോൾ
കൂടുതൽ വീഡിയോകളുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബേ.